അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി കിച്ചണാണ്. ഈ ഒരു വീടിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ കാണാം. കിച്ചൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് വുഡിലും ഗ്ലാസ്സിലും ആണ്. വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് നാനൂറ് നാനൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു ഗ്ലാസ് ക്രോക്കറിയാണ് കേട്ടോ. ഇതിനകത്തായിട്ട് ഗ്ലാസിൻ്റെ ട്രേ നൽകിയിട്ടുണ്ട്. ഇവിടെ കിച്ചൺ കബോർഡ് ചെയ്തിട്ടുള്ളത് W P C with mica ലാമിനേഷനിലാണ്. കിച്ചൻ്റെ ഈ ഒരു സൈഡിലേക്കായിട്ട് ആറ് ചെയറോട് കൂടിയിട്ടുള്ളൊരു ഗ്ലാസ് ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടേബിളിന് മുകളിലായിട്ട് നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജിപ്സം സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കബോർഡ്സിലേക്ക് വരാം. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോൾ യൂണിറ്റ് ആണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഫ്രിഡ്ജിനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് ഒരു ഡ്രോ ലിഫ്റ്റും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ കിച്ചൺ കൗണ്ടറിലായിട്ട് ഒരു ഷട്ടർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഓപ്പൺ ചെയ്തിട്ട് പിന്നീട് ക്ലോസ് ചെയ്യാൻ ഈസിയാണ്. പിന്നെ ദാ ഈ ഒരു കോർണറിലായിട്ട് ക്രോക്കറികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് അപ്പർ ക്യാബിനറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡബിൾ സിങ്ക് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത് സോളിഡ് സർഫേസ് ആണ്. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് റിബൺ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഏരിയ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയിലായിട്ട് ഓപ്പൺ ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതിൽ ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ഡോറും കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരു പ്ലേറ്റ് ട്രേ ആണ് വെച്ചിട്ടുള്ളത്.
ഇനി ഇവിടെ താഴെയുള്ള കബോർഡ്സിൽ ഒരുപാട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വിശദമായിട്ട് കാണാം കേട്ടോ. ഈ ഒരു കബോർഡ്സിനകത്തായിട്ട് ഇവിടെ ഒരു ആങ്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഹാങ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് സ്പേസ് കിട്ടുന്നതുമാണ് കേട്ടോ. പിന്നെ സിങ്ക് വരുന്നതിന് താഴെയായിട്ട് ആ ഒരു ഡോറിൽ തന്നെ വേസ്റ്റ് ബിന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലൊരു പ്യൂരിഫയറും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ ഈ ഒരു ഭാഗത്ത് ഓണിയൻ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം വരുന്നുണ്ട്. ഇത് ഓപ്പണായിട്ട് ചെയ്തത് കാരണം എയറിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ഈ ഒരു ഭാഗത്ത് നോർമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഹോബിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ഓയിൽ പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. വുഡൻ നോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിന് താഴെയായിട്ട് ഡ്രോവറുകൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കട്ട്ലറി ബോക്സ് ആണ് വരുന്നത്. പിന്നീട് ടാൻഡം ബോക്സ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്ലേറ്റ് ട്രേ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടാണ് വിറകടുപ്പ് വരുന്നത്. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമും വാഷ് മെഷീനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് മെഷീനാണ്. അതിന് മുകളിലായിട്ട് ലിക്വിഡും മറ്റും വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷെൽഫ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വാൾ ഫ്രെയിമും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് ഫൈബറാണ്. അത്യാവശ്യം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോർ റൂം ആണെങ്കിലും റാക്കുകൾ കൊടുത്തത് കാരണം ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ ഒരു ഏരിയയാണ് വരുന്നത്. ഇവിടെ വിറകടുപ്പും ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ അടുപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ജി ഐ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ചിമ്മിണി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.